പുസ്തകമെന്നും ചങ്ങാതി, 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 നമ്മെ നയിക്കും ചങ്ങാതി, ചങ്ങാതി, ചങ്ങാതി. പുസ്തകമെന്നും ചങ്ങാതി, നമ്മെ നയിക്കും ചങ്ങാതി. നേരിൻ വഴികൾ നമ്മൾക്കെന്നും തേടിത്തരുമൊരു ചങ്ങാതി. നേരിൻ വഴികൾ നമ്മൾക്കെന്നും നേടിത്തരുമൊരു ചങ്ങാതി. അറിവിൻ വീഥികൾ നമ്മൾക്കെന്നും തുറന്നു തരുമൊരു ചങ്ങാതി. താങ്ങായി തണലായി നമ്മളെയെന്നും തഴുകിയിടുന്നൊരു ചങ്ങാതി. അറിവിൻ വീഥികൾ നമ്മൾക്കെന്നും തുറന്നു തരുമൊരു ചങ്ങാതി. താങ്ങായി തണലായി നമ്മളെയെന്നും തഴുകിയിടുന്നൊരു ചങ്ങാതി. കൂരിരുൾ തിങ്ങും മാനസതാരിൽ ഒരു പുതുവെട്ടം തെളിയിക്കാൻ നമ്മെ തേടി തേടി വരുന്നു നമ്മുടെ സ്വന്തം ചങ്ങാതി. കൂരിരുൾ തിങ്ങും മാനസതാരിൽ ഒരു പുതുവെട്ടം തെളിയിക്കാൻ നമ്മെ തേടി തേടി വരുന്നു നമ്മുടെ സ്വന്തം ചങ്ങാതി. അറിവിൻ വാടാമലരുകൾ വിരിയും ഒരു പൂവാടിക തീർത്തിടാം. നമ്മളെയെന്നും കാത്തിടുന്നു പുസ്തകമെന്നൊരു ചങ്ങാതി. അറിവിൻ വാടാമലരുകൾ വിരിയും ഒരു പൂവാടിക തീർത്തിടാം. നമ്മളെയെന്നും കാത്തിടുന്നു പുസ്തകമെന്നൊരു ചങ്ങാതി. അറിവിനക്ഷയഖനിയായി മാറും പുസ്തകമെങ്ങും നിറയട്ടെ. നമുക്കു ചുറ്റും നിറഞ്ഞിടട്ടെ, നല്ലൊരു നാളെയുദിക്കട്ടെ. അറിവിനക്ഷയഖനിയായി മാറും പുസ്തകമെങ്ങും നിറയട്ടെ. നമുക്കു ചുറ്റും നിറഞ്ഞിടട്ടെ, നല്ലൊരു നാളെയുദിക്കട്ടെ.